നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ ഭാവി വാഗ്ദാനങ്ങളിൽ ഒരാളായിക്കൊണ്ട് വിലയിരുത്തപ്പെടുന്ന താരമാണ് Lamine Yamal. കേവലം പതിനാറ് വയസ്സ് മാത്രമുള്ള ഈ താരം ഇപ്പോൾ തന്നെ എഫ് സി Barcelona യുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായി മാറിയിട്ടുണ്ട്. അതായത് ലാലിഗയിൽ ഇരുപത്തിയെട്ട് മത്സരങ്ങൾ ഈ സീസണിൽ അദ്ദേഹം കളിച്ചു കഴിഞ്ഞു. നാല് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളുമായി ആകെ ഏഴ് ഗോൾ പങ്കാളിത്തങ്ങൾ അദ്ദേഹം ഇപ്പോൾ വഹിച്ചിട്ടുണ്ട്. താരത്തെ സ്വന്തമാക്കാൻ ഫ്രഞ്ച് വമ്പന്മാരായ പി എസ് ജിക്ക് താല്പര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിരുന്നു. ഇതിന്റെ ഒരു സൂചന ഇപ്പോൾ എഫ് സി Barcelona യുടെ ജോയിൻ Laporta തന്നെ നൽകിയിട്ടുണ്ട്. അതായത് ഒരു ക്ലബ്ബ് താരത്തിന് വേണ്ടി ഇരുന്നൂറ് മില്യൺ യൂറോ വാഗ്ദാനം ചെയ്തുവെന്നും അത് തങ്ങൾ നിരസിച്ചു എന്നുമാണ് ഇപ്പോൾ Laporta പറഞ്ഞിട്ടുള്ളത്. അതായത് അത് പി എസ് ജി തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലാമിന യമാലിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു ഓഫർ ലഭിച്ചിരുന്നു. ഇരുന്നൂറ് മില്യൺ യൂറോയുടെ ഓഫറായിരുന്നു അത്. പക്ഷെ ഞങ്ങൾ അതിനോട് നോ പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ കഴിവിലും അതുപോലെ തന്നെ പ്രൊജക്ഷനിലും ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Balde, Fermin, Gavi, Pedri, de Jong, Araujo എന്നിവർക്കെല്ലാം ഓഫറുകൾ ലഭിച്ചിരുന്നു. എന്നാൽ ഈ താരങ്ങളെ ഒന്നും വിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇവരെയെല്ലാം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആയിരം മില്യൺ യൂറോ എങ്കിലും നിങ്ങൾ നൽകേണ്ടതുണ്ട്. ഇതാണ് Laporta ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് തങ്ങളുടെ യുവതാരങ്ങളെ ഒന്നും വിൽക്കാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് എഫ് സി Barcelona യുടെ പ്രസിഡന്റ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. Barcelona യെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോഴും വളരെ രൂക്ഷമാണ്. പക്ഷെ ഈ ക്ലബിന്റെ ഭാവി വാഗ്ദാനങ്ങളെ എന്തൊക്കെ വന്നാലും തങ്ങൾ കൈവിടില്ല എന്നുള്ള ഒരു നിലപാടിലാണ് ഇപ്പോൾ Barcelona യുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.